മുഖ്യമന്ത്രി പിണറായി വിജയൻ അവിടെ ഒരു VIPയുടെ കല്യാണത്തിൽ പങ്കെടുക്കാൻ വരുന്നതുമായി ബന്ധപ്പെട്ടാണ് ഈ നിയന്ത്രണം ഏർപ്പെടുത്തുന്നത് എന്നാലോചിച്ച് നോക്കൂ. എന്തായിരിക്കും BJPയുടെ സംസ്ഥാന അധ്യക്ഷൻ K Surendran പറയുക? നമ്മളുടെ സോക്കോൾഡ് നന്മമരമായ സുരേഷ് ഗോപി പറയണം, അദ്ദേഹത്തിന്റെ മകളുടെ കല്യാണം നടക്കുന്നതിന്റെ ഭാഗമായിട്ട് എത്ര പെൺകുട്ടികളുടെ അവരാലോചിച്ചുറപ്പിച്ച അവരുടെ കുടുംബക്കാർ സന്തോഷത്തോടെ തീരുമാനമെടുത്ത സമയം മാറ്റിവെക്കേണ്ടി വരുന്നുണ്ട്. അത് ശരിയാണോ എന്ന ചോദ്യത്തിന് സകല കാര്യത്തിലും വിശ്വാസത്തെയും മതത്തെയൊക്കെ എടുത്തു പറയുന്ന, മനുഷ്യരുടെ വൈകാരികതയെക്കുറിച്ച് പറയുന്ന, മനുഷ്യ സ്നേഹത്തെക്കുറിച്ച് പറയുന്ന, സ്ത്രീകളോടുള്ള സവിശേഷമായ അനുഭാവത്തെക്കുറിച്ച് പറയുന്ന സുരേഷ് ഗോപി വിശദീകരിക്കട്ടെ. അദ്ദേഹത്തിന്റെ മകളുടെ കല്യാണം ഇത്ര പ്രിവിലേജായി നടത്താൻ വേണ്ടി വേറെ എത്ര മോഹങ്ങളെ മാറ്റിവെക്കേണ്ടി വരുന്നു എന്ന കാര്യം അദ്ദേഹം പറയട്ടെ. അതായത് ഹിന്ദുക്കളുടെ കല്യാണം, അതിന് സമയം നിശ്ചയിക്കൽ എന്നിവയെല്ലാം വിശ്വാസവുമായി ബന്ധപ്പെട്ടതും ഗ്രഹനിലയും മറ്റുമൊക്കെ നോക്കിയിട്ടുള്ളതാണ്, മുഹൂർത്തമൊക്കെ നോക്കിയിട്ടുള്ളതാണ്. ഞങ്ങളെ സംബന്ധിച്ചത് വളരെ പരമപ്രധാനമാണ്. ഞങ്ങളുടെ വിശ്വാസത്തിന് മേലെ കൂടി പിണറായി വിജയൻ എന്താ പറയുന്നത് കടന്നു വരികയാണ്. ഞങ്ങളുടെ വിശ്വാസത്തെ തകർക്കാനും ഒരാളുടെ ജീവിതത്തിലെ, രണ്ട് വ്യക്തികളുടെ ജീവിതത്തിലെ ഏറ്റവും അവരുടെ വിശ്വാസപ്രകാരമുള്ള ഏറ്റവും മഹനീയമായ മുഹൂർത്തമാണ് കല്യാണം. അതിന്റെ ഷെഡ്യൂൾ തെറ്റിക്കാൻ, അത് കൊളവാക്കാൻ പിണറായി വിജയൻ ശ്രമിക്കുകയാണ്. ഹിന്ദു വിരുദ്ധനാണ് ഈ പിണറായി വിജയൻ എന്ന് നിശ്ചയമായും പറയും. ഈ പിണറായി വിജയന് പകരം മുഹമ്മദ് റിയാസോ വല്ലാണ് പിന്നെ ആലോചിക്കുകയേ വേണ്ട, ഇവിടെ എന്ത് സംഭവിക്കുമെന്ന് നമ്മൾ കണ്ടറിയണം. അപ്പൊ ഈ നിലയ്ക്ക് BJP സാധാരണമായിട്ടുള്ള ഉപയോഗിക്കേണ്ട ഒരു സാധനമാണിത്. പക്ഷെ എന്ത് ചെയ്യാം, വരുന്നത് നരേന്ദ്രമോദിയാണ്. നരേന്ദ്രമോദി സുരേഷ് ഗോപിയുടെ മകളുടെ കല്യാണത്തിൽ പങ്കെടുക്കാൻ വരുന്നു എന്നതുകൊണ്ട് മറ്റുള്ളവർക്ക് അവരുടെ അവകാശങ്ങൾ നിഷേധിക്കപ്പെടുന്നു എന്നതാണ് ഇവിടുത്തെ പ്രധാനപ്പെട്ട പ്രശ്നം. ഇതിനു മുമ്പുള്ള അനുഭവമുണ്ട്. ഇതിനു മുമ്പ് അദ്ദേഹം തൃശ്ശൂർ തേക്കിൻകാട് മൈതാനിയിൽ നാരീശക്തി സംഗമത്തിൽ പങ്കെടുക്കാൻ വന്നു. അന്ന് അവിടെ നരേന്ദ്രമോദി വരുന്നതിന്റെ ഭാഗമായിട്ടുള്ള സുരക്ഷാ പ്രോട്ടോകോളിന് വേണ്ടി അവിടുത്തെ ആൽമരത്തിന്റെ ചില്ലകളൊക്കെ വെട്ടിക്കളഞ്ഞു. ഇതിന് മുമ്പ് മറ്റ് ചില പരിപാടികൾക്ക് വേണ്ടി നമ്മൾ നേരത്തെ ഇവിടെ പറഞ്ഞാണ്, ആൽമരത്തിന്റെ ചില്ല വെട്ടുമ്പോൾ അത് പറ്റില്ല, അത് ശിവന്റെ ജടയാണ്, അതിൽ തൊടാൻ പാടില്ല എന്ന് പറഞ്ഞ് പ്രശ്നം ഉണ്ടാക്കിയ ആൾക്കാരാണ് ഈ പറഞ്ഞ ഹിന്ദുത്വ സംഘപരിവാർകാർ. അവർക്ക് നരേന്ദ്രമോദി വരുന്നതിന്റെ ഭാഗമായിട്ട് എന്ത് വേണമെങ്കിലും വെട്ടിക്കളയാം, അതിനൊരു കുഴപ്പമില്ല എന്ന നിലയെടുക്കുകയാണ്. അപ്പൊ ഹിന്ദു വിശ്വാസം, ഹിന്ദു വിശ്വാസത്തിലെ വ്യക്തികളുടെ സ്വാതന്ത്ര്യം, അതിന്റെ പവിത്രത എന്നൊക്കെ പറയുന്നത് പുറമേ നിന്ന്, മീൻസ് ഹിന്ദു മതത്തിന് പുറത്തു നിന്ന് ആരെങ്കിലും വരുമ്പോൾ മാത്രം സംരക്ഷിക്കേണ്ട ഒന്നാണ്. അപ്പോൾ മാത്രം നമ്മൾ പൊതിഞ്ഞു പിടിക്കുകയും അപ്പോൾ മാത്രം നമ്മൾ വികാര വിക്ഷോഭം കൊള്ളുകയും ചെയ്യേണ്ട ഒന്നാണ്. നമുക്കകത്ത് തന്നെയാണെങ്കിൽ നമ്മൾ ഈ വിശ്വാസത്തെയൊക്കെ വേണമെങ്കിൽ കുറച്ചും ചവിട്ടി മതിക്കുകയോ ആളുകളുടെ അവകാശത്തിന് മേലെ കടന്നു പോവുകയോ എന്തു വേണമെങ്കിലും ചെയ്യാം എന്നാണ് ഇപ്പൊ ഈ കാണുന്നതിന്റെ ഇതിൽ നിന്ന് മനസ്സിലാക്കേണ്ട കാര്യം. അപ്പൊ അതുകൊണ്ട് ഇത് നമ്മൾ കാണേണ്ട കാര്യം ഇതാണ്. അത് എല്ലായിടത്തും ഇവർക്കിത് കാണാം. അപ്പൊ അവരുടെ ത്രെട്ട് എന്ന് പറഞ്ഞാൽ പുറത്തുനിന്ന് ആരെങ്കിലും വരുന്നത് മാത്രമാണ്, അകത്ത് എന്ത് തരത്തിലുള്ള ചവിട്ടി മതിക്കലും ആകാം എന്നാണ്. ഇപ്പൊ ഈ മാറ്റിവെക്കപ്പെട്ട കല്യാണത്തിന്റെ ആളുകൾ ആരാണെന്ന് നമുക്കറിയില്ല. അവരൊന്നും പ്രതിഷേധമായിട്ട് വരാനുള്ള സാധ്യതയില്ല. അവരിനി വല്ല പ്രതിഷേധമായിട്ട് വന്നാൽ എന്താ സംഭവിക്കുക? സംഭവിച്ചാൽ ആ കല്യാണ വീട്ടിൽ ഇഡിക്ക് തിരക്ക് കൂടും. പിന്നെ പാലക്കാട്ട് നിന്നുള്ള BJP നേതാവ് ആദ്യം തന്നെ ഇവരുടെ ഇടപാടുകൾ മുഴുവൻ സംശയാസ്പദമാണ്, കള്ളപ്പണം ഉണ്ടെന്ന് പോസ്റ്റ് ഇടുന്നു. പിന്നെ അത് ഉള്ളേരിയിൽ നിന്നുള്ള സംസ്ഥാന അധ്യക്ഷൻ ഏറ്റെടുക്കുന്നു, പിന്നെ ED വരുന്നു, അങ്ങനെയൊക്കെയുള്ള ബഹളമായിരിക്കും.
സാക്കിർ സ്വാധീനിക്കപ്പെട്ടു.
അതെ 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 എന്നുള്ള നെഗറ്റീവ് ഒക്കെ വരും. അതുകൊണ്ട് പാവങ്ങൾ അതിനെക്കുറിച്ച് പ്രതിഷേധിക്കാൻ വഴിയില്ല. പിന്നെ BJPക്കാരായിട്ടുള്ള ആൾക്കാരുടെ കല്യാണമൊക്കെയാണ് അവർ മിണ്ടത്തില്ല. കാരണം മോദിജി വരുമ്പോൾ കല്യാണം തന്നെ ഇല്ലാതായാൽ എന്ത് പ്രശ്നം? നോട്ട് നിരോധനം നടന്ന് ഈ നാട് കുട്ടിച്ചോറായപ്പം ആഹാ എത്ര മഹത്തരമായ തീരുമാനം, അങ്ങയുടെ എത്ര വലിയ വലിയ വിശാലമായ കാഴ്ചപ്പാട് എന്ന് പറഞ്ഞ് പുകഴ്ത്തിയ ആൾക്കാരുണ്ട്. ഒന്നുകിൽ ആ ടൈപ്പ് ആളുകളായിരിക്കണം, ഞങ്ങളുടെ കല്യാണം മുടങ്ങിയാലും വേണ്ടില്ല ജി വരുന്നുണ്ടല്ലോ എന്ന് ചിന്തിക്കുന്നവർ, അല്ലെങ്കിൽ EDയെയും ITയെയും ഒക്കെ പേടിയുള്ള പാവം മനുഷ്യരായിരിക്കണം, അധികാരത്തോട് കലഹിക്കാൻ പേടിയുള്ളവർ. ഇനിവ ഇതാണ് ഇവർ ചെയ്തുകൊണ്ടിരിക്കുന്ന കാര്യം. നമുക്കിതിനേക്കാൾ കൂടുതൽ ഗൗരവമുള്ള ഉദാഹരണങ്ങൾ പറയാൻ പറ്റും, അതിലേക്കൊന്നും പോകണ്ട. ഇത്രേ ഉള്ളൂ ഇവരുടെ ഈ വിശ്വാസത്തോടുള്ള അമ്പലത്തിൽ എല്ലാവർക്കും കയറാനുള്ള സ്വാതന്ത്ര്യത്തെക്കുറിച്ചൊക്കെയുള്ള വലിയ പ്രഭാഷണത്തിന്റെ അർത്ഥം. ഇത്രേ ഉള്ളൂ.